ബന്ധപ്പെടുമ്പോഴുള്ള വേദനയ്ക്ക് പല കാര്യങ്ങളുണ്ട്. ഇൻഫെക്ഷൻ പോലെ അത് തുടങ്ങാം. പിന്നെ അവർക്ക് ഒരാൾക്ക് ലൈഫിൽ അവിടെ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ വരാം. അത് അത് അതുപോലെ തന്നെ അവർ തമ്മിലുള്ള ആ ഒരു അവിടെ ടൈറ്റ് ഹൈമൻ ഉണ്ടെങ്കിൽ വരാം. അപ്പോൾ എല്ലാം ടൈറ്റ് ഹൈമൻ കൊണ്ട് മാത്രമാണോന്നില്ല. അവർ തമ്മിലുള്ള ഇമോഷണൽ ഇൻറ്റിമസി ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഈ ഹോർമോൺ വ്യതിയാനങ്ങളുണ്ടെങ്കിൽ ഇത് വരാം. അപ്പം വൈഫിന് ഹോർമോൺ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ, ഹസ്ബൻഡിന് ഹോർമോൺ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ഈ പ്രോബ്ലം വരാം. അപ്പം വൈഫിന്റെ ഹോർമോൺ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ആൻഡ്രോജൻ ലെവൽ കൂടുതലാണെങ്കിൽ അവർ പെട്ടെന്ന് ഇറിറ്റബിൾ ആയിരിക്കും. അപ്പം ചെറിയ കാര്യങ്ങൾ പോലും ശണ്ട കൂട്ടുന്ന കലഹക്കാരിയായ ഒരു ഭാര്യയ്ക്ക് എപ്പോഴും ഭർത്താവുമായിട്ടൊരു ഇമോഷണൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും വീട്ടിൽ വഴക്കൂട്ടലും അടിയുകയാണെങ്കിൽ അവർ തമ്മിലൊരു ഇമോഷണൽ ഇൻറ്റിമസി വരത്തില്ല. അപ്പം അത് അവർ തമ്മിലൊരു ലൈംഗിക താല്പര്യം അവർ തമ്മിൽ ഉണ്ടാകത്തില്ല. അപ്പം അവർ തമ്മിൽ ബന്ധപ്പെടുമ്പോൾ അവർക്ക് ആ ഒരു ശരിയായിട്ടുള്ള രീതിയിലുള്ള ഒരു ഉത്തേജനം വരികയും വരത്തില്ല. അവിടെ ഒരു ശരിയായിട്ടുള്ളൊരു വെറ്റ്നസ് കിട്ടത്തില്ല. അത് അവർക്ക് പെയിൻഫുൾ ഇന്റർകോഴ്സ് ഉണ്ടാകും. അപ്പോൾ അവർ തമ്മിലുള്ള ഇമോഷണൽ ഇൻറ്റിമസി ഉണ്ടെങ്കിൽ ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ കാരണം ചിലപ്പോൾ ഹോർമോൺ ഡിസ്റ്റർബൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ചില ഹസ്ബൻഡിന് ചിലപ്പോൾ പ്രിമച്വർ എജാക്കുലേഷൻ ഉണ്ടാകും. അപ്പം പെയിൻഫുൾ ഇന്റർകോഴ്സ് എന്ന് പറയുന്നത് പല കാര്യങ്ങൾക്കുണ്ടാകും. ഹോർമോൺ ഡിസ്റ്റർബൻസ് കൊണ്ടുണ്ടാവാം, ഇമോഷണൽ ഇൻറ്റിമസി ഇമോഷണൽ ഇൻറ്റിമസിയുടെ കുറവ് കൊണ്ടുണ്ടാകാം, അല്ലെങ്കിൽ ഹസ്ബൻഡിന് സെക്ഷൽ പ്രോബ്ലംസ് കൊണ്ടുണ്ടാകാം, അല്ലെങ്കിൽ വൈഫിന് പൂർണ്ണമായിട്ട് ഓർഗാസം വരുന്നതിന് മുമ്പ് ഹസ്ബൻഡിന് ഓർഗാസം വന്നിട്ട് ഹസ്ബൻഡ് അപ്പോൾ അത് ഇൻഡിഫറൻസ് കാണിക്കുന്നതുകൊണ്ട് വരാം. അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് ഈ പ്രോബ്ലം വരാം. അതുകൊണ്ട് അവർ തമ്മിലുള്ള ഒരു കൗൺസിലിങ് മുതൽ നമ്മൾ കൺസിഡർ ചെയ്യണം. പല ഇൻഫെക്ഷൻ മുതൽ അത് വരാം, ടൈറ്റ് ഹൈമൻ കൊണ്ട് വരാം. എല്ലാ കാര്യങ്ങളും വജൈനിസ്മസ് ഉണ്ടെങ്കിൽ അവിടെ ഹൈമനക്ടമി അല്ല, കന്യാചർമ്മം മാത്രമായിട്ട് നമുക്കത് എടുക്കാൻ പറ്റത്തില്ല. പല കാര്യങ്ങളും അതിന്റെ പുറകിലുണ്ടാവാം. ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള എവാലുവേഷൻ വേണം. അപ്പോൾ ഇവർ തമ്മിലുള്ള ഇമോഷണൽ ഇൻറ്റിമസി ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഹോർമോൺ ഡിസ്റ്റർബൻസ് നമ്മൾ പഠിക്കണം. ചില കേസിൽ വളരെ സിസ്റ്റമാറ്റിക്, ചില കേസിൽ ഒരു ഇൻഫെക്ഷനുള്ള ഗുളിക എടുത്താൽ അത് മാറുന്നേ ഉള്ളായിരിക്കും. ചില കേസിൽ ഒരു സിസ്റ്റമാറ്റിക് അപ്രോച്ച് തന്നെ വേണ്ടി വരും.